ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ വിജയഗാഥ രചിച്ചിരിക്കുകയാണ് കണ്ണൂർ തേറണ്ടിയിലെ പാലക്കീൽ രാജനും കുടുംബവും. നമുക്ക് അവരുടെ വിശേഷത്തിലേക്ക് പോകാം. ഈ കൃഷി രീതിയിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാൻ പറ്റും?
സാഹചര്യം കൊറോണ കൊറോണക്കാലത്ത് മറ്റുള്ള പണിയില്ലാത്ത സമയത്ത് ഒരു പുതിയൊരു കൃഷി നാട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്, ഒരു വെറൈറ്റി കൃഷി വരണം എന്നുള്ളതുകൊണ്ട്.
ഒരു വെറൈറ്റി ആയിട്ട് ചിന്തിച്ചു. ഇത് ആരുടെ ഐഡിയ ആയിരുന്നു?
ഐഡിയ പ്രത്യേകിച്ചൊന്നുമില്ല, മക്കളും എല്ലാവരും കൂടെ ഒരു യൂട്യൂബാണ്, യൂട്യൂബ് കണ്ട് അങ്ങനെ ഒരു പുതിയ കൃഷി കണ്ടു.
ആ, ഉം.
അപ്പോൾ ഇത് ചെയ്താലോ എന്നല്ലേ, അപ്പോൾ ചെയ്യാൻ അതിന് വേണ്ടുന്ന അത് എങ്ങനെയാണെന്നുള്ളത് പിന്നെ അതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങി. അത് പല സ്ഥലത്തും പോയി ഇതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് അങ്ങനെ ആ ആ
അങ്ങനെ പഠിച്ചെടുത്തു. നിങ്ങൾ മൂന്ന് പേരുമാണോ ഇത് ചെയ്യുന്നത്?
ഒരാൾ ഉണ്ട്. പിന്നെ രണ്ട് മൂത്ത മോളെ ഭർത്താവ്, പിന്നെ ഇവള് ഞാൻ പിന്നെ ആയില്ല, സെറ്റായില്ല.
ആ,
എല്ലാരും സപ്പോർട്ട് മൊത്തം.
അതെ
അവരെല്ലാം എല്ലാവരും സപ്പോർട്ടും കാര്യമെല്ലാം തന്നെ.
അതെ അതെ.
ആ
അപ്പോൾ ഈ ന്യൂ ജനറേഷൻ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാലത്ത് ഇങ്ങനെ കൃഷിയിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു ഡെഡിക്കേഷൻ എങ്ങനെയാണെന്ന് പറയോ?
അച്ഛനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, അതന്നെ ഉദ്ദേശം ഉണ്ടായത്.
ശരി.
കൃഷിയോട് താല്പര്യമാണ്. അങ്ങനെ ഇതിലേക്ക് ഇറങ്ങി.
ഉം. മറ്റെന്തെല്ലാം തരം കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്?
ഇത് പച്ചക്കറി ചെയ്യുന്നുണ്ട്, പച്ചക്കറി ചെയ്യുന്നുണ്ട്. പിന്നെ വിദേശ ഫ്രൂട്ട് ഐറ്റം കുറേ ചെയ്തിട്ടുണ്ട്, കായ്ക്കാൻ തുടങ്ങുന്നത്രേ. ഇതാ ഏറ്റവും കൂടുതൽ. പിന്നെ പപ്പായ ഉണ്ട്.
ഓക്കെ. ഇവിടെ ആൾക്കാർ നേരിട്ട് വന്നിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നതാണോ നിങ്ങൾ കടയിൽ കൊടു
ഇപ്പോൾ ഇതുവരെ ഉള്ളത് ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആണല്ലേ?
എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, ഇപ്പം ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ. ഇതിന്റെ കൃഷി രീതിനെ കുറിച്ചൊന്ന് പറയോ, ഇതെങ്ങനെയൊക്കെയാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന്?
കൃഷി രീതി പിന്നെ ഞാൻ പറഞ്ഞു
അതെ, സാധാരണ കൃഷി രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടയറൊക്കെ വെച്ചിട്ടാണല്ലേ ചെയ്യുന്നത്, അപ്പൊ അതിനെ കുറിച്ചിട്ടൊന്ന് പറയൂ.
അതെ, അത് ഇപ്പോൾ ഇത് ചെയ്യുന്ന വെച്ചാൽ ഇത് ഈ രീതിയിൽ നട്ടാൽ മാത്രമേ ഇത് ശരാശരി അത് പിന്നെ അതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാവുമല്ലോ. അല്ലാതെ ഞാൻ പല സൈസ് നട്ടിട്ടുണ്ട്. ആ കാണുന്നതും പിന്നെ മതിലിൻ്റെ മുകളിൽ, മരത്തിൻ്റെ മുകളിൽ, കല്ലിൻ്റെ മുകളിലെല്ലാം നട്ടാൽ അതൊന്നും അത്ര പിന്നെ നൂറ് ശതമാനം അതിൻ്റെ ഇത് കിട്ടുന്നില്ല. ഇതാണ് ടയറ്, പിന്നെ പോസ്റ്റ് പോസ്റ്റിൻ്റെ മുകളിൽ ടയർ വെച്ചിട്ട് ചെയ്യലാണ് ഏറ്റവും ഇതിന് ശരാശരി ഇതിൻ്റെ കൃഷിയുടെ രീതി.
ഓ,
പല രീതിയിലും ചെയ്യുന്നുണ്ടെങ്കിലും ഇതാണ് ഈ ചെടിക്കും ഇതിൻ്റെ ഗുണം അതാ കിട്ടുന്നത്. ഇത് നാല് ഭാഗത്തേക്കും ഇങ്ങനെ പറഞ്ഞ ഈ കാണുന്ന മാതിരി വന്നു കഴിഞ്ഞാൽ ഇത് ഏറ്റവും താഴെ ഭാഗത്താണ് കൂടുതൽ ഫ്രൂട്ട് ഉണ്ടാവല്, മുകളിലല്ല.
വരുന്ന രീതി. ആ, ശരി ശരി.
അപ്പോൾ ഇത് ഇങ്ങനെ കുത്തോട്ട് വരുന്ന സമയത്താണ് കായ് പിടിക്കുക. അത്
ഇതിന്റെ വള വളം എന്താണ് യൂസ്?
വളം പിന്നെ ജൈവവളമാണ്, പിന്നെ കാലിവളം, കോഴിക്കഷ്ടം, പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഇതെല്ലാം തന്നെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. പിന്നെ ഇത് കാലാവസ്ഥ എത്രത്തോളം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്?
കാലാവസ്ഥ പിന്നെ ചൂടാ, പിന്നെ വെയിലാന്ന് പ്രശ്നമൊന്നുമില്ല, വെള്ളം വേണം.
അധികം വെയിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വന്നു.
പലതരം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ എല്ലാം
പലതരം പിന്നെ പലതരത്തിൽ നമുക്ക് ഇവിടെ വിപണിയിൽ കൊടുക്കാൻ പറ്റുന്നത് രണ്ട് തരം ഏറ്റവും കൂടുതലുള്ളത് പിന്നെ മലേഷ്യ റെഡ്, റോയൽ റെഡ് എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ.
ബാക്കിയുള്ളത് വീട്ടാവശ്യത്തിനും മറ്റാണ്. കൂടുതലത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പുറത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മെക്സിക്കൻ റെഡ് ഉണ്ട്, പിന്നെ യെല്ലോ പെലോറ, പിന്നെ ഇത്
ഇസ്രായേലല്ലേ?
ഇസ്രായേലല്ലോ
ഉം. ഇസ്രായേലല്ലേ?
ഇസ്രയേലോ, അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റം വേറെയുണ്ട്.
ഉണ്ടല്ലോ. ഓക്കെ.
പിന്നെ വൈറ്റ്, അത് പിന്നെ വൈറ്റൊന്നും പിന്നെ ആർക്കും മാർക്കറ്റില്ലാത്ത മാർക്കറ്റെല്ലാം വിപണിയിൽ ഇറങ്ങുമ്പം തന്നെ വൈറ്റാന്ന് പറയുമ്പോൾ ആൾ പുറകോട്ട് പോകും.
അതെ,
അതുകൊണ്ട് വൈറ്റ് അതൊന്നും കൊടുക്കുന്നില്ല. ഈ രണ്ട് തരമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്. ഓക്കെ. പിന്നെ ഈ ജോലി
അതാകുമ്പോൾ നല്ല മധുരമുണ്ട്, മറ്റുള്ളതിനെക്കാട്ടും നല്ല മധുരവും. പിന്നെ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവരും പുറകോട്ട് പോകുന്നില്ല, എല്ലാവരും വാങ്ങിക്കും ഇത്.
വാങ്ങുന്നുണ്ട്.
മറ്റാകുമ്പോൾ വൈറ്റ് എന്ന് പറയുമ്പോൾ വൈറ്റാന്നോ ചോദിക്കും ആദ്യം തന്നെ.
അതെ അതെ
അതുകൊണ്ട് വൈറ്റ് അങ്ങനെ ഇല്ല, ഒരു ഒരു പേരിന്.
അതെ അതെ. ഇതിന്റെ വിത്ത് ഇവിടുന്ന് കൊടുക്കുന്നുണ്ടോ അതോ നിങ്ങൾ?
ഇത് ആ വിത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് രണ്ട് മൂന്നാമത്തെ വർഷമായല്ലോ, എനിക്കിനി കംപ്ലീറ്റ് കട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ, ആണ്. ഇവ ഇതിൽ തന്നെ ഈ ത- ഈ തണ്ടിൽ നിന്നാണോ വിത്ത് എടുക്കുന്നത്?
ആ തണ്ട് ഇത് തന്നെ ഇത് കായ്ച്ചു കഴിഞ്ഞാൽ ഇത് കായ്ച്ച തണ്ട് ഇനി ഇത് മുറിക്കാൻ പറ്റും. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തുനിന്ന് വിത്തുണ്ടാക്കുന്നത്
ഓക്കെ. മൊട്ട് വിരിഞ്ഞ് എത്ര ദിവസം വരെയാണ് ഡ്രാഗൺ ഫ്രൂട്ട് ഈ ഒരു രീതിയിലേക്ക് ആയി കിട്ടുന്നത്?
ഇതിന്റെ പൂ വിരിഞ്ഞ് ഒരു ഇരുപത്തിയെട്ട് ഇരുപത്താറ് ദിവസം എല്ലാവരും പറയുന്നത്. നമുക്ക് പക്ഷേ ഇവിടെ മുപ്പത് ദിവസം എടുക്കുന്നുണ്ട്. ആ, ഇതുപോലെ ആവാൻ വേണ്ടിയിട്ട് മുപ്പത് ദിവസം എടുക്കുന്നുണ്ട്.
കറക്റ്റ് റെഡ് കളർ വരാൻ വേണ്ടിയിട്ട്. ഇത് കാലാവസ്ഥയും ഇതിന്റെ വളവും വെള്ളവും എല്ലാം ഇതിൽ
ആ, നമ്മളെ കാലാവസ്ഥക്ക് അത് മുപ്പത് ദിവസം ഇവിടെ പിടിക്കുന്നുണ്ട്.
പിടിക്കുന്നുണ്ട്.
ഉം.
സൂപ്പറായിട്ടുണ്ട്.
ഇതുമാതിരി.
ഇനിയും ഈ കൃഷി വ- വളരെ നല്ല രീതിയിൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.